ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ കിതാബുൽ ഹിക്കമിൽ നിന്ന് അറുപത്തി അഞ്ചാമത്തെ ഹിക്മത്താണ് നമ്മളിനി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ അടിമ ശുക്ർ കാണിക്കണമെന്നാണ് കഴിഞ്ഞ ഹിക്മത്തിൽ ചർച്ച ചെയ്തത്. എന്നാൽ ഒരടിമ അള്ളാഹുവിനോട് നിഅമത്തുകൾക്ക് ശുക്ർ കാണിക്കുന്നുമില്ല, എന്നാൽ ആ നിഅമത്തുകൾ ആ അടിമയുടെ കൂടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മൾ ചോദിക്കൂലേ, ഇവരൊക്കെ ഇപ്പം നന്ദി കാണിച്ചിട്ട് അവരൊക്കെ എന്തൊരു വർക്കത്തിലാണ്, ഖൈറിലാണ് അല്ലേ? അവരാരോഗ്യം, നമ്മൾ അഞ്ചു വക്ത് നിസ്കരിക്കുന്നുണ്ട്, പഠിച്ചോണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ദ്വാരക്കുണ്ട്, പടിഞ്ഞാട്ട് ഇതുവരെ കുമ്പിടാത്ത അവൻ്റെ അത്ര ബർക്കത്ത് ആർക്കില്ല, നമുക്കില്ല. ഇവരൊക്കെ എന്ത് സുഭിക്ഷയായിട്ടാണ് ജീവിക്കണം, അവൻ്റെ ആരോഗ്യം എന്താ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഒരു നന്ദി അവരെ ഭാഗത്ത് കാണിക്കില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഒരു മനുഷ്യനിൽ നിലനിൽക്കുകയും അയാൾ എന്നിട്ട് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അയാളുടെ അനുഗ്രഹം എന്നിട്ട് നിലനിന്ന് പോവുകയാണെങ്കിൽ ഒരിക്കലും ആ വിഷയത്തിൽ ഒരു വിശ്വാസിക്ക് ചതി വരാതിരിക്കുക എന്നുള്ളതാണ് അടുത്ത ഹിക്മത്തിൽ പറയുന്നത്. അതെന്താണ്? അതിന് അള്ളാഹുവിൻ്റെ ചില ഹിക്മത്തുകളുണ്ട്. അങ്ങനെ ചില ആളുകൾക്ക് നമുക്കെപ്പോഴും വരുന്ന ചോദ്യമാണ്, ഇങ്ങനെയൊക്കെ ആയിട്ടും ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് എന്തുണ്ട്, അവർക്ക് എല്ലാം വലിയ ഉഷാറിൽ പോകുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ഉത്തരവും കൂടിയാണ് ഇനിയുള്ള ഹിക്മത്തിൽ നോക്കുക. ആ ഹിക്മത്തൊന്ന് എന്ത് ചെയ്യുക, പിന്നെ വായിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളെന്ത് ചെയ്യുക, വിശദീകരിക്കാം. എന്താണ് ഹിക്മത്തുള്ളത്? ഖഫ് മിൻ വുജൂദ് ഇഹ്സാനി ഇലൈക വദവാമി ഇസാഅതിക മഅഹു അൻ യകുന ദാലിക ഇസ്തിദ്റാജൻ ലക. പിന്നെ അല്ലേ, പരിശുദ്ധ ഖുർആന്റെ ആയത്താണ് ശേഷം കൊടുത്തിട്ടുള്ളത്. അതിന് ഉദാഹരണം, അതിന് പിന്നെ എന്തിന് തെളിവായിട്ട് സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ. ഇതാണ് ഹിക്മ. ഖഫ് എന്ന് പറഞ്ഞാൽ എന്താ? ഖഫ് എന്ന് പറഞ്ഞാൽ നീ ഖൗഫ് എന്ന് പറഞ്ഞാൽ എന്താ? പേടി. ഖഫ് എന്ന് പറഞ്ഞാൽ നീ ഭയപ്പെടുക. മിൻ വുജൂദി ഇഹ്സാനി ഇലൈക, മിൻ വുജൂദി ഇഹ്സാനി, അള്ളാഹുവിൻ്റെ ഇഹ്സാൻ എന്നുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിനാൽ നീ ഭയപ്പെടുക. ഇലൈക നിന്നിലേക്ക്, അതായത് അള്ളാഹു തആല നിനക്ക് അനുഗ്രഹങ്ങൾ ചെയ്യുന്ന ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് നിന്നിലേക്ക്.
ആ സമയത്ത് നീ ഭയപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? എപ്പോഴാണ് നീ ഭയപ്പെടേണ്ടത്? വദവാമി ഇസാഅതിക മാവോ. വദവാമ് ദാ ദവാം പറഞ്ഞാൽ എന്താ? ദോമൻ എന്ന് പറഞ്ഞാൽ എന്താ? ദായിമ, പതിവായിട്ട് അല്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിന്നിലേക്ക് ഉണ്ടാകുകയും വദവാമി ഇസാഅതിക, നീ നിൻ നിൻ ഇസാഅത്ത് പറഞ്ഞാൽ മോശം, തിന്മ, നിന്റെ തിന്മകൾ അല്ലെങ്കിൽ കുറ്റങ്ങൾ അല്ലെങ്കിൽ നിന്റെ മോശമായ നിലപാടുകൾ തുടരുകയും ചെയ്യുക. മഴവോ അള്ളാഹുവിനോട് കൂടെ, അള്ളാഹുവിനോട് കൂടെ തന്നെ അവനോട്. അപ്പം അള്ളാഹുവിനോട് നീ തെറ്റുകൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യുകയും അതിങ്ങനെ തുടരുകയും ചെയ്യുക. എന്നിട്ട് അള്ളാഹു താല അവൻ്റെ അനുഗ്രഹങ്ങൾ നിനക്ക് നിനക്കാണെങ്കിലോ സ്ഥിരമായി തന്നുകൊണ്ടേയിരിക്കുക. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ പേടിക്കണം. ഒന്നുകൂടി പറയാണ്, അള്ളാഹുവിനോട് നീ തെറ്റുകൾ ചെയ്യുന്ന ഒരു നിലപാ ഒരു നിലയിലാണ് തുടർന്ന് നിന്റെ ജീവിതം പോകുന്നത്. നീ ഇങ്ങനെ തെറ്റുകളുമായി ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കണം. അള്ളാഹു ആണെങ്കിലോ അവൻ്റെ അനുഗ്രഹങ്ങൾ നിനക്കിങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്നും നീ ഭയപ്പെടണം. കാരണം ഈ എന്തിനാണ് ഭയപ്പെടേണ്ടത്? അത് ചിലപ്പോൾ ആയേക്കാം. അയ്യക്കുനദാലിക്ക ഇസ്തിദ്രാജൻ ലക്ക, അത് ചിലപ്പോൾ നിന്നെ അത് അത് അയ്യക്കുനദാലിക്ക അതാകാൻ ചാൻസ് ഉണ്ട്. എന്ത്? ഇസ്തിദ്രാജൻ ലക്ക, നിനക്കുള്ള ഇസ്തിദ്രാജാകാൻ ചാൻസ് ഉണ്ട്. ഇസ്തിദ്രാജ് പറഞ്ഞാൽ എന്താ? ഒരു മനുഷ്യനെ പടിപടിയായിട്ട് ഉയർത്തിയിട്ട് മേലെ ഒരൊറ്റ പുടുത്തം പിടിക്കും. അതിനത് പറയാ ഇസ്തിദ്രാജ് പറയും. ഇപ്പം ചൂണ്ടയിടുമ്പോൾ നമ്മളെന്താ ചെയ്യാ? ചൂണ്ടയിടുമ്പോൾ എന്താ ചെയ്യാ? അങ്ങനെ അങ്ങനെ മീൻ ഇങ്ങനെ കൊത്തുമ്പോൾ എന്ത് ചെയ്യും? അയച്ചിങ്ങനെ കൊടുക്കും. ലാസ്റ്റ് ഒരൊറ്റ പുടുത്തം പിടിക്കൂലേ? ഇതന്നെ പണി. ശരിക്കും ഇസ്തിദ്രാജ് പറഞ്ഞാൽ ഈ ഉയരത്തിൽ ഒരു ഇരയെ വെച്ച് ഒരു ഈ പിന്നെ ഇര വെച്ചിട്ട് മൃഗത്തിനെ കെണിയിൽപ്പെടുത്തുന്ന സിസ്റ്റം ഉണ്ട്. അതായത് ഉയരത്തിൽ ഒരു കൂടൊക്കെ ഉണ്ടാക്കി, ഇപ്പോൾ ഒരു വന്യജീവിയെ ഒരു കെണിയൊക്കെ ഉണ്ടാക്കി കൂടൊക്കെ ഉണ്ടാക്കി അതിക്കൊരു കോണി വെച്ച് ആ കോണിൻ്റെ സ്റ്റെപ്പ് മേലൊക്കെ രക്തം ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നിട്ട് അതെന്ത് ചെയ്യും? ഈ വന്യജീവി എന്ത് ചെയ്യും? ആ രക്തം കണ്ട് കയറി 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 മേലെ എടുത്തും കൂട്ടിലെത്തും. അപ്പോൾ ആടുണ്ടാവും, ആടിനെ പിടിക്കും, അതോട് മൂപ്പര് ട്രാപ്പപ്പെടും. ഇങ്ങനെ ഇസ്തിറാജ് അങ്ങനെ പടിപടി പടിയായി ഉയർത്തിക്കാണ്ട് എന്ത് ചെയ്യുക? ഒരു മനുഷ്യനെ പിടിക്കുക. അപ്പോൾ അള്ളാഹു താല നിനക്ക് അനുഗ്രഹങ്ങൾ ചെയ്യുകയും നീ അള്ളാഹുവിനോട് തിന്മകൾ ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥയിൽ ആ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നിനക്ക് ചെയ്തു തരുന്നതിനെക്കുറിച്ച് നീ എന്ത് ചെയ്യണം? നീ പേടിക്കണം. അതെന്താണ്? ഇസ്തിദ്റാജാകാം. എന്താ വെച്ചാൽ നീ അള്ളാഹുവിനൊക്കെ ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നും, കാരണം ഞാനിപ്പോൾ തെറ്റൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വരുന്നില്ലല്ലോ, ഏ അപ്പം റബ്ബിനോട് നല്ല എന്തുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, അള്ളാഹു തആലക്ക് എന്നോട് എന്തുണ്ട്, ഇഷ്ടമുണ്ട്, കാരണം എൻ്റെ തെറ്റ് അങ്ങനെ ചെയ്തിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു കുഴപ്പം എവിടെയും സംഭവിക്കുന്നില്ല. അപ്പോൾ റബ്ബിന് എന്താണ് എന്നോട് റബ്ബിനോട് വലിയ റബ്ബിന് എന്നോട് വലിയൊരു പ്രശ്നമൊന്നുമില്ല എന്ന് തോന്നുകയും നീ ആ തെറ്റിങ്ങനെ തുടരുകയും ചെയ്യുകയും ഒറ്റപ്പെടുത്താണ്ട് പിടിച്ചിട്ടുണ്ടാവും. ആര്? അള്ളാഹു തആല. ഇസ്തിറാജ് എന്ന് പറഞ്ഞാൽ ഇതിന് പറയുന്ന ഈ പറയുന്ന പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് ഏത്? ഇസ്തിദ്റാജ്. ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു രീതിയാണെന്നാണ്. അത് മൊത്തത്തിൽ നമുക്ക് പഠിച്ചാൽ അങ്ങനെ കാണാൻ കഴിയും. നേരെ മറിച്ച് നീ തെറ്റുകൾ ചെയ്യും, അള്ളാഹു താല നിനക്ക് അനുഗ്രഹങ്ങൾ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നീ തെറ്റുകൾ ചെയ്യുമ്പോൾ നിനക്ക് അള്ളാഹു താലത്തിന് എന്തെങ്കിലും പണിഷ്മെൻറ്റ് വരുന്നുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് എന്നോട് ഇഷ്ടമുണ്ട് എന്നാണ് അതിനർത്ഥം. നമ്മൾക്ക് എന്തെങ്കിലും അതപകേട് വന്നാൽ അപ്പോഴത്തേന് നമുക്ക് സമാധാനം നഷ്ടപ്പെടുകയോ കുറ്റബോധം വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വസ്ഥത പോവുകയോ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്ന കാര്യങ്ങൾ നമ്മളെ കുടുംബത്തിൽ എവിടെയെങ്കിലും ചിലപ്പോൾ പൊന്തി വരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത് ഞാൻ ചെയ്തതിൻ്റെ അതിൻ്റെ ഒരു ദുശകുനമാണിത്. അപ്പോൾ അള്ളാഹ്ക്കാരെ ഇഷ്ടമുണ്ട്, നമ്മളെ ഇഷ്ടമുണ്ട് എന്നാണത്. ഇൻഷാ അല്ലാഹ് ഞാൻ പറയും. എന്നാൽ അപ്പോൾ അത് അള്ളാഹു തആല ഇഷ്ടമുണ്ടായത് കൊണ്ടാണ്. അപ്പോൾ ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ തെറ്റ് ചെയ്യുക, എന്നാൽ അള്ളാഹു തആല നമ്മളെ ഇങ്ങനെ അനുഗ്രഹങ്ങൾ ചൊരിയുക. നമ്മൾ തെറ്റിങ്ങനെ ചെയ്യുക, എന്ത് ചെയ്യുക? അള്ളാഹു തആല അനുഗ്രഹം ഇങ്ങനെ ചൊരിയും ചെയ്യുക. അതാണ് ഇസ്തിദ്റാജ്. ഈ ഒരു നിലപാടാണ് നമുക്ക് ലോകത്തെ ലോകത്തെ നമ്മൾ കാണുമ്പോൾ ചില സത്യനിഷേധികളൊക്കെ എത്രയോ ഉഷാറിൽ ജീവിക്കുന്നുണ്ട്, ഒരു സമാധാനക്കുറവോ സ്വസ്ഥതയോ അസ്വസ്ഥതയോ അവർക്ക് കാണുന്നില്ല. അവരെന്ത് റാഹത്തിൽ ജീവിക്കുന്നുണ്ട്, എന്ത് സുഭിക്ഷമായി ജീവിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നും. നമ്മൾ മനസ്സിലാക്കേണ്ട ആൻസർ അതാണ്, അത് ഇസ്തിദ്റാജാണ്. അല്ല അവരോടുള്ള ഇഷ്ടം കൊണ്ടല്ല കൊടുക്കുന്നത്. ലാസ്റ്റ് അവർ പോയിട്ട് എന്ത് ചെയ്യണം? പെരും കെണിയിൽ പോകും. അപ്പൊ ഇസ്തിദ്റാജ് എന്ന് പറയുന്നത് അള്ളാഹു താലാൻ്റെ ഒരു രീതിയാണ്. അത് നമുക്ക് കാണാൻ കഴിയും, പരിശുദ്ധ ഖുർആനിൽ കാണാം, ഒരുപാട് ആയത്തിൽ കാണാം. സൂറത്തുൽ അഅറാഫ് ഒരു പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് ഇസ്തിദ്റാജിനെ കുറിച്ച് പറയുന്നുണ്ട്. ഏതാനും ചില ഉദാഹരണങ്ങൾ നോക്കാം, ഞങ്ങളുടെ വിശദീകരിക്കണം നോക്കിയാൽ മതി. സൂറത്തുൽ അഅറാഫിൽ നൂറ്റി എൺപത്തിരണ്ട് നൂറ്റി എൺപത്തി മൂന്നിൽ പറയുന്നുണ്ട്, വല്ലദീന കദ്ദബൂ ബി ആയാത്തിന, നമ്മുടെ ആയാത്തുകളെ നിഷേധിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, സനസ്തജിർജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ, അവർക്ക് അവരറിയാത്ത രൂപത്തിൽ അവരെ പടിപടിയായി ഉയർത്തിക്കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, അവരെ ഞാൻ പിടിക്കും. കാരണം എന്താ? അവർ നമ്മളെ ആയാത്തുകളെ നിഷേധിച്ചു. വ ഉംലി ലഹും, അവർക്ക് ഞാൻ എന്ത് ചെയ്യും? സാവകാശം നൽകുകയും ചെയ്യും. അവരെങ്ങനെ എന്ത് ചെയ്യും? അല്ലാഹു തആല ഫ്രീ ആക്കി വിടും. ഇന്ന കൈദി മത്തീൻ, എൻ്റെ എൻ്റെ തന്ത്രം വളരെ ഏതാണ്? ശക്തമായതാണ്. ദുർബലനല്ല ഞാൻ, എൻ്റെ തന്ത്രം എന്താണ്? വളരെ ശക്തമാണ്. അപ്പം എൻ്റെ ആയാത്തുകൾ നിഷേധിച്ച ആളുകൾ എന്ത് ചെയ്യും? ഞാൻ അവർക്ക് സാവകാശം കൊടുക്കും. ലാസ്റ്റ് എന്ത് ചെയ്യും? അല്ലാഹു തആല അവരെ പിടിക്കും. സൂറത്തുൽ ഖലമിലെ നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ചിൽ കാണാം. ഫദർനി, ഇങ്ങോട്ട് നോക്കിയാൽ മതി, കുറച്ച് ആയത്തുകൾ സാമ്പിൾ ഞാൻ പറയാണ്. ഫദർനി വമൻ യുകദ്ദിബു ബിഹാദൽ ഹദീസ്, നിങ്ങൾ എന്നെയും എൻ്റെ പരിശുദ്ധ ഖുർആനെ ഈ ഖുർആനെ നിഷേധിക്കുന്ന ആളുകൾ തമ്മിൽ നിങ്ങൾ നിങ്ങൾ അവരെ അതിൻ്റെ പാട്ടിന് വിടുക, അവരങ്ങനെ നിഷേധിച്ച് നടന്നോട്ടെ. സനസ്തജ്രിജുഹും മിൻ ഹൈസു ലാ യഅലമുൻ, അവരറിയാതെ ഞാൻ നീ അവരെ പടിപടിയാടി ഉയർത്തിയിട്ട് ഞാൻ നീ അവരെ ഞാൻ പഠിക്കും, ഞാൻ പിടിക്കും. അപ്പോൾ ഇസ്തിദ്രാജ് എന്ന് പറഞ്ഞാൽ അള്ളാഹു താലിൻ്റെ ഒരു രീതിയാണ്. അത് എല്ലാവരിലേക്കുണ്ട്, അവിശ്വാസികളിലേക്കുണ്ട്, മുനാഫിക്കങ്ങളിലേക്കുണ്ട്, ളാലിമീങ്ങളിലേക്കുണ്ട്, വിശ്വാസികളായ തിന്മ ചെയ്യുന്ന ആളുകളിലേക്കും ഏതുണ്ട്? ഇസ്തിദ്രാജ് ഉണ്ട്. വെറും അവിശ്വാസികൾക്ക് മാത്രമല്ല, അവിശ്വാസികളിലേക്ക് ഇസ്തിദ്രാജ് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സൂറത്തുൽ ആലിമ്രാനിലെ നൂറ്റി എഴുപത്തെട്ടാമത്തെ ആയത്തിൽ കാണാം, വലാ യഹ്സബന്നല്ലദീന കഫറു അന്നമാ നുംലി ലഹും ഖൈറുൻ ലിഅൻഫുസിഹിം. അവിശ്വാസികളായ ആളുകൾ വിചാരിക്കണ്ട, തീർച്ചയായിട്ടും അവർക്ക് ഞാൻ എല്ലാത്തിനും സാവകാശം കൊടുക്കുന്നത് അവർക്ക് ഖൈറാണ് എന്ന് എന്ത് ചെയ്യണ്ട, അവർ വിചാരിക്കണ്ട. ഇന്നമാ നുംലി ലഹും ലിയസ്ദാദു ഇസ്മ, ഞാനത് അവർക്ക് ചെയ്തു കൊടുക്കുന്നത് അവർ തിന്മ കൂടുതൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹു തആല മനുഷ്യനെ വെറുത്താൻ എന്താ ചെയ്യുക? അങ്ങോട്ട് അയച്ചാണ് വിടും. പിന്നെ അള്ളാഹു താല അള്ളാഹു താല അവൻ ഉദ്ദേശിക്കുന്നത് എന്താ? അവൻ കണ്ടമാനം തിന്മ എന്ത് ചെയ്യട്ടെ, ചെയ്യട്ടെ എന്നാണ്. വലഹും അദാബുൻ മുഹീൻ, അവനക്ക് എന്തുണ്ടാവും? വേദനാജനകമായ ശിക്ഷയുണ്ടാവും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ആലിമ്രാനിലെ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി ആറ് ആയത്തിൽ കാണാം, വലാ യറുന്നക തഖല്ലുബല്ലദീന കഫറു ബിൽ ബിലാദ്, അവിശ്വാസികളായ ആളുകൾ ഭൂമിയിൽ നാട്ടുകളിൽ സ്വവിസ്തരം നടത്തുന്ന നബിയെ കണ്ടിട്ട് നിങ്ങൾ എന്താണ്ട, നിങ്ങൾ വഞ്ചിതരാകണ്ട. ചില സഹാബികൾക്കൊക്കെ അവിശ്വാസികളായ ആളുകൾ എന്ത് കാണിച്ചിട്ടും അവർ ഭയങ്കര റാഹത്തിൽ ജീവിക്കുന്ന കണ്ടപ്പോൾ ചില മാനസിക പ്രയാസം ഉണ്ടായിരുന്നു. ആർക്ക്? ചില സഹാബികൾക്ക്. അന്ന് അന്ന് പിന്നെ അവർക്ക് ഇതിൻ്റെ ബേസിക് അറിയാത്തതുകൊണ്ടാണ്. ഇത് ബേസിക് അറിയാതെ നമ്മളാണ് അതിനേക്കാൾ വലിയ അസ്വസ്ഥര്. സഹാബികൾക്ക് ഇത് എന്താണ് കാരണം എന്ന് അന്ന് അറിയില്ല. ഞാൻ പറയാൻ മനസ്സിലായുണ്ടോ?
അപ്പോൾ അവിശ്വാസികളെ ആളുകൾ സുഭിക്ഷമായി ജീവിക്കുന്നു, അല്ല അന്തസ്സിൽ ജീവിക്കുന്നു. നബിയെ, എല്ലാം അള്ളാഹുവിൻ്റെ ആളുകളായ നമ്മൾക്കാണ് എല്ലാ പട്ടിണിയും പ്രയാസവും പരിഭവവും ബുദ്ധിമുട്ടൊക്കെ, ഇവർക്കൊരു ബുദ്ധിമുട്ടില്ലല്ലോ എന്നൊരു മാനസിക പ്രയാസം ഉണ്ടായിരുന്നു. അന്ന് അതിന് ആൻസർ ഇല്ലായിരുന്നു. അപ്പോഴാണ് പരിശുദ്ധ ഖുർആനിൽ ആയത്ത് ഇറങ്ങിയത്, നബിയെ, അവിശ്വാസികളായകൾ സവിസ്തരം വിരസിക്കുന്നത് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ട, ചതിയിൽപ്പെടേണ്ട. തീർച്ചയായിട്ടും ഞാൻ മത്താഉൻ ഖലീൽ, അത് ചെറിയൊരു വിഭവം മാത്രം മാത്രം. സുമ്മ മഅവാഹും ജഹന്നം ഉബൈസൽ മിഹാദ്, പിന്നെ ഞാൻ അവരെ നരകത്തിലേക്ക് കൊണ്ടുവരും, അത് വളരെ മോശമായ സ്ഥലമാണ്. അപ്പോൾ ഇന്ന് നമ്മളെന്താ, ഇന്ന് നമുക്ക് ആൻസർ ഉണ്ടായിട്ടും നമുക്ക് ഈ അസ്വസ്ഥത ഉണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഇതിന് ആൻസർ ഇന്നുണ്ട്, എന്നാലും നമുക്ക് എന്താണ് ലോകത്തെ പിന്നെ അവിശ്വാസികൾ ആളുകൾ സവിസ്തരം വിഹരിക്കുന്നത് കാണുമ്പോൾ എന്താ പഠിച്ചോ ഇങ്ങനെ വിടുന്നത് എന്ന് തോന്നുകയാണ്. ഇതിനൊക്കെ ആൻസർ ഉണ്ട്. ഇത് അള്ളാഹു തആല അങ്ങനെ അങ്ങനെ വിടൂ, അതിനനുസരിച്ച് അള്ളാഹു തആല വീണ്ടും വീണ്ടും അവർക്ക് എന്ത് ചെയ്യും, കൂട്ടി കൂട്ടി കൊടുക്കും. അതാണ് ഇസ്തിദ്രാജ് എന്ന് മനസ്സിലാക്കുക. ളാലിമീങ്ങളുടെ ആളിലേക്ക് ഇസ്തിദ്രാജ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ്, ഒരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ, പരിശുദ്ധ ഖുർആനിലെ ഒരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ലയുംലി ലിൽളാലിമി. കണ്ടു നോക്കൂ, ദുൽമ ചെയ്യുന്ന ആളുകൾ, ചില ആളുകൾ കുറേ ആളുകളെ ബുദ്ധിമുട്ടി ദുൽമ ചെയ്യുന്ന ഭരണാധികാരികളുണ്ട് അല്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹ ലയുംലി ലിൽളാലിമി, ളാലിമായ മനുഷ്യന് അല്ലാഹു തആല എന്ത് ചെയ്യും, സാവകാശം കൊടുക്കും. അത്താ ഇദാ അഖദഹു ലം യുഫ്തിൽഹു, പിന്നെ അവനെ പിടിച്ച അവനക്ക് യാതൊരു എക്സ്ക്യൂസും ഉണ്ടാവില്ല. അപ്പൊ ദുൽമിൻ ചെയ്യുന്ന, ഞാൻ പറഞ്ഞ് അവിശ്വാസികളായ ആളുകൾ അല്ലാഹു തആല ഇസ്തിദ്രാജ് കൊടുക്കുന്നുണ്ട്, ദുൽമ ചെയ്യുന്ന ആളുകൾ ഇസ്തിദ്രാജ് കൊടുക്കുന്നുണ്ട്, മുനാഫിക്കുകളെ ആളുകൾക്ക് ഇസ്തിദ്രാജ് കൊടുക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ മുനാഫിക്കുകളെ പറ്റി പറഞ്ഞ് കാണാം. എന്താണ്? അവലാ യറൗന അന്നഹും യുഫ്തനൂന ഫീ കുല്ലി ആമിൻ മറത്തൻ ഔ മറത്തൈനി, സൂറത്ത് തൗബയിൽ കാണാം. സുമ്മ ലാ യതൂബൂന വലാ ഹും യദക്കറൂൻ. മുനാഫിക്കുകളെ ആളുകൾക്ക് അല്ലാഹു തആല എന്ത് ചെയ്തിട്ടുണ്ട്? ഒന്ന് ഓരോ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വാണിംഗ് കൊടുത്തിട്ടുണ്ട് എന്നാണ്. നോക്കൂ, ഒന്നോ രണ്ടോ പ്രാവശ്യം വാണിംഗ് കൊടുത്തിട്ടുണ്ട്, ചില ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരതിൽ എന്ത് ചെയ്തില്ല, അവർ മടങ്ങിയില്ല. അപ്പൊ അള്ളാഹു തആല എന്ത് ചെയ്യും? അവർക്ക് വലിയൊരു ശിക്ഷ ആരുടെ ഭാഗത്തുനിന്നുണ്ടാവും അള്ളാഹു തആല. അപ്പൊ അവരുടെ സമ്പത്തുകളൊക്കെ മുനാഫിക്കുകളാണെങ്കിലും അവരുടെ സമ്പത്തിലൊക്കെ അവരൊക്കെ സമ്പത്തുകളൊക്കെ നല്ല ഉണ്ടായിരുന്നു, അഭിവൃദ്ധി ഉണ്ടായിരുന്നു എന്നാണ്. മുനാഫിക്ക നിഫാക്ക് കാണിച്ചിട്ട് അള്ളാഹു തആല എന്ത് ചെയ്തിട്ട് അവർക്ക് അഭിവൃദ്ധി കൊടുത്തിട്ടുണ്ട്. അതാണ് പരിശുദ്ധ ഖുർആൻ, വലാ തുഅ്ജിബ്ക അംവാലുഹും വലാ ഔലാദുഹും ഇന്നമാ യുരീദുല്ലാഹു ലിയുഅദ്ദിബഹും ബിഹാ ഫിദ്ദുന്യാ വതസ്ഹഖ അൻഫുസുഹും വഹും കാഫിറൂൻ. അവിശ്വാസികൾ മുനാഫിക്കുകൾ ആളുകൾക്ക് സമ്പത്തും അതുപോലെ തന്നെ സന്താനങ്ങളൊക്കെ ഉഷാറാവുന്നതിൽ എന്ത് ചെയ്യണ്ട, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട, അത് അത്ഭുതമായി തോന്നണ്ട. അതുകൊണ്ട് അള്ളാഹു തആല എന്ത് ചെയ്യും, അവരെ ശിക്ഷിക്കും എന്നാണ്. അപ്പോൾ ഇങ്ങനെ വേണ്ട.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ കാണാം, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയാണ്, അതായത് ഇനി തെമ്മാടിത്തരം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, മുഅ്മിനീങ്ങൾ തന്നെ തെറ്റുകൾ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. നമ്മളെ സാധാരണ നല്ല വിശ്വാസിയാണ്, പക്ഷെ തിന്മ ചെയ്യുന്ന കുറേ ആളുകൾ വിശ്വാസികൾ കാണാമല്ലോ, അവർക്ക് ഇസ്തിദ്രാജ് ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിച്ച അതിൽ കാണാം, ഇദാ റഅയ്തല്ലാഹ യുത്തിൽ അബ്ദ മിനദ് ദുന്യ, നീ അള്ളാഹുവിൻ്റെ ഒരു അടിമയെ കണ്ടാൽ അയാൾക്ക് ദുന്യാവിൽ നിന്ന് അള്ളാഹു തആല ഇഷ്ടംപോലെ കൊടുക്കുന്നുണ്ട്. അലാ മആസിഹി മാ യുഹിബ്ബു, അതായത് അള്ളാഹ്ക്ക് അവൻ എതിര് ചെയ്യുന്നുണ്ട്, എന്നിട്ടും അവൻ ഇഷ്ടപ്പെട്ട, നോക്കൂ, അള്ളാഹ്ക്ക് അവൻ എതിര് ചെയ്യുന്നുണ്ട്, എന്നിട്ടും അവൻ ഇഷ്ടപ്പെട്ട കാര് കൊടുക്കുന്നുണ്ട്, അള്ളാഹു കൊടുക്കും. അവനക്ക് ആരോഗ്യം കൊടുക്കുന്നുണ്ട്, സമ്പത്ത് കൊടുക്കുന്നുണ്ട്, അഭിവൃദ്ധി കൊടുക്കുന്നുണ്ട്. എന്നാൽ അവൻ എന്നും എന്താ ചെയ്യുന്നത്? തിന്മയാണ്. ഫൈനമാഹു ഇസ്തിദ്രാജും, തീർച്ചയായിട്ടും എന്താണ് അത്? ഇസ്തിദ്രാജാണ്. പരിശുദ്ധ ഖുർആനിലെ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഓതി, ഇത് വിശ്വാസികളിലേക്കുള്ള ഇസ്തിദ്രാജാണ്. വിശ്വാസിയാണ്, പക്ഷെ അവരെന്ത് ചെയ്യുന്നുണ്ട്? തെറ്റ് ചെയ്യുന്നുണ്ട്. ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ഷൈഇൻ എന്നാണ്. ഹത്താ ഇദാ ഫറു. ഒരു മനുഷ്യൻ ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാവും, ഒരു മനുഷ്യൻ അള്ളാഹ്ക്ക് തെറ്റ് ചെയ്താൽ അള്ളാഹു തആല എല്ലാ കവാടങ്ങളും തുറന്നു കൊടുക്കുന്നതാണ്. അള്ളാഹു തആല അവന് എല്ലാ കവാടങ്ങളും എന്ത് ചെയ്യും? തുറന്നു കൊടുക്കും. എല്ലായിടത്തും ചിലപ്പോൾ ബർക്കത്ത് കൊടുക്കും. അങ്ങനെ അവനെ എന്ത് ചെയ്യും? അമിതമായിട്ട് അവൻ എന്ത് ചെയ്യും? അതിങ്ങനെ ആഹ്ലാദിക്കും. അതിൻ്റെ ഇടയിൽ അള്ളാഹു തആല അവനാണ്ട് പിടിക്കും. അത് നല്ല ചില ആളുകൾ കാണുമല്ലോ, നല്ല ഉഷാറായി അഭിവൃദ്ധിയിൽ നടന്ന അവർക്ക് ആ സമയത്ത് അള്ളാഹിനെ കുറിച്ച് യാതൊരു ബോധമില്ല, അങ്ങനെ പറയുന്ന പറഞ്ഞൊന്നും അവർക്ക് പ്രശ്നമില്ല, അങ്ങനെ നല്ല ഉഷാറായി നടക്കുന്ന ആളുകൾ കാണാം. ഒരു അസുഖം വന്നാൽ കഴിഞ്ഞില്ലേ അവൻ്റെ സമ്പത്തിന് ആരോഗ്യത്തിന് പിന്നെ എന്ത് ചെയ്യും? വരണ്ട. അപ്പം നമുക്ക് അവരെ കാണാൻ കഴിയും. നമ്മൾ പറയില്ലേ, എന്തൊരു അന്തസ്സിൽ നടന്നിരുന്ന ആളാ, ഒരു അസുഖം വന്ന പോലത്തെ എന്ത് ചെയ്ത് ആള് കഴിഞ്ഞ്. അങ്ങനെ ലോകത്തിനെ സമൂഹത്തിനെ നാടിനെ വെറുപ്പിച്ച എത്ര വലിയ വലിയ കാരണന്മാരുണ്ടായിരുന്നു. പിന്നെ വളരെ നിന്നത അവസ്ഥയിലാണ് അവർക്ക് പോകാൻ കഴിയുന്നത്. ഇതൊക്കെ ഇസ്തിദ്രാജാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുൻകാല സമൂഹത്തിൽ എല്ലാ സമൂഹത്തിനും ഇസ്തിദ്രാജ് ഉണ്ടായിട്ടുണ്ട്. മുൻകാല വ്യക്തികളിൽ ഇസ്തിദ്രാജ് ഉണ്ടായിട്ടുണ്ട്. വ്യക്തികളിൽ ഇസ്തിദ്രാജ് ആരാ? ഫിറോന്. ഫിറോന് വല്ല പ്രയാസം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഫിറോൻ എന്ത് ആരോഗ്യം ഉണ്ടായിരുന്നു? ആരോഗ്യം ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് വർഷങ്ങളെ പിന്നെ ജീവിതത്തിൽ ഒരു തലവേദന പോലും വല്ലാതെ ഉണ്ടായിട്ടില്ല എന്ന് ആർക്ക്? ഫിറോന്. അപ്പോൾ ഈ ഫിറോൻ ലാസ്റ്റ് എന്ത് ചെയ്ത്? ഇസ്തിദ്രാജാണ്. അള്ളാഹു തആല എന്ത് ചെയ്തു? ഫിറോനെ പിടിച്ചു. കാറൂൻ ആരായിരുന്നു? കാറൂൻ എന്തായിരുന്നു അല്ലേ? വലിയ പ്രബല സംഘത്തിന് താങ്ങാൻ മാത്രം ഉണ്ടായിരുന്നു കാറൂൻ്റെ ചാവി എന്ന്, ചാവി മാത്രം. എനിക്ക് തോന്നുന്നു നാൽപ്പത് ഒട്ടത്തിന് നാൽപ്പത് ഒട്ടത്തിന്മേലൊക്കെയാണ് കാറൂൻ്റെ ചാവി ഏറ്റിരുന്നത്, ഖജാന നാൽപ്പത് ഒട്ടകത്തിന്. മനസ്സിലായില്ലേ? ഖജാന എത്ര ഉണ്ടാവും അപ്പോൾ?
അതിൻ്റെ ചാവി. എന്നിട്ട് എന്താണ്ട് ലാസ്റ്റ് അള്ളാഹു താല കാറൂനാണ്ട് പിടിച്ചു ഭൂമി കണ്ട് താഴ്ത്തിക്കൊണ്ടുപോയി. അപ്പൊ ഇതൊക്കെ ഇസ്തിദ്രാജാണ്. എങ്ങനെ അള്ളാഹു താല ശരിക്കും അള്ളാഹു താല വെറുക്കണ അടിമ കാറൂനെ പട്ടി പൂച്ച് പൂട്ടല്ലേ വേണ്ടത്? കാറൂനെ വാരിക്കോരി കൊടുത്തിക്കണാര് അള്ളാഹു താല. അപ്പൊ ഇസ്തിദ്രാജിന്റെ മുമ്പ് അള്ളാഹു താല എന്ത് ചെയ്യും? ചില വാർണിങ്ങുകൾ കൊടുക്കും. അതാണ് പ്രവാചകന്മാരെ സമൂഹത്തിന് അയക്കുന്നത്. പ്രവാചകന്മാരെ താക്കീത് കൊടുക്കും, ചില പരീക്ഷണം കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. ഫിറോന് ആ മോ കിബ്തികൾക്ക് ഒരുപാട് വാർണിംഗ് ഉണ്ടായിട്ടുണ്ട്, പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരെ ബ്ലഡ്, ഭക്ഷണത്തിൽ സ്ഥിരം ബ്ലഡ് കാണുക, പേ പിന്നെ ജറാദ്, കുമ്മല്, ലഫാദി കുറേ കണ്ടില്ലേ? ഇതൊക്കെ കൊടുത്തിട്ടാണ് അവർ കുതിരച്ചപ്പോഴാണ് അള്ളാഹു തആല എന്ത് ചെയ്ത് അവർക്ക് ഇസ്തിദ്രാജ് കൊടുത്തത്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്താണ്, അതുപോലെ ചില സമൂഹങ്ങൾ വാണിങ് കൊടുത്തപ്പോൾ അവർ മടങ്ങുകയും, ചില സമ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ചില സമൂഹത്തിന് അള്ളാഹു തആല എന്ത് ചെയ്ത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊടുത്തു, അപ്പോൾ അവർ മടങ്ങി. പിന്നെ പിന്നെ വീണ്ടും അഭിവൃദ്ധി കൊടുത്തപ്പോൾ അവരെന്ത് പറഞ്ഞ്, അവർ ന്യായീകരണം കണ്ടെത്തിയതാ. എന്ത് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഞങ്ങളെ വാപ്പാർക്കും പണ്ടന്നെ ഉണ്ടായിട്ടുണ്ട്, അത് ഇതുകൊണ്ടൊന്നല്ല എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തോന്നി. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യും, അള്ളാഹു തആലക്ക് നല്ലോണം വാരി കൊടുത്തിട്ട് എന്ത് ചെയ്യും, ലാസ്റ്റ് അള്ളാഹു തആല അവരെ പിടിച്ചു എന്ന് പരിശുദ്ധ ഖുർആനിൽ വേറെ പല ആയത്തുകളിലും കാണാം. അപ്പോൾ അള്ളാഹുവിൻ്റെ രീതിയാണ് ഇസ്തിദ്രാജ് എന്നാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. എന്നാൽ അള്ളാഹു താല നമ്മൾ മനസ്സിലാക്കുന്ന സംഗതി എന്താണ്? അള്ളാഹു താല നമുക്ക് നമ്മളെന്തെങ്കിലും കളിക്കണമെങ്കിൽ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക, അള്ളാഹു താല നമ്മളെന്തെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു താല അതിന് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ തരുന്നുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് നമ്മോട് എന്തുണ്ട്, ഇഷ്ടമുണ്ട് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു സംഭവം കാണാം, നിങ്ങൾ ശ്രദ്ധിക്കൂ. ഒരു സംഭവം കാണാം, ഒരു സംഭവം ശ്രദ്ധിക്കുക. ഒരു അബ്ദുല്ലാബിന് മുഅഫൽ എന്ന് പറഞ്ഞ സഹാബി ഉദ്ധരിക്കാണ്. ഒരു സഹാബി ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വരികയാണ്. വരുന്ന വഴിയിൽ ജാഹിലിയ കാലത്ത് വേശ്യവൃത്തി ചെയ്തിരുന്ന ഒരു സ്ത്രീയെ ആ സഹാബി കണ്ടു. മനസ്സിലായോ? ഈ സഹാബിക്കും ആ സ്ത്രീ എന്തുണ്ട്, പരിചയമുണ്ട്. അപ്പൊ പഴയ ഓർമ്മ വന്നപ്പോൾ സഹാബി എന്ത് ചെയ്ത്, ആ സ്ത്രീക്ക് എന്ത് ചെയ്ത്, ഒരു കൈ കൊടുത്ത്. കൈ കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്ത്, നീട്ടി. മനുഷ്യന് ദുർബലതാണല്ലോ, അപ്പൊ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ സ്ത്രീ പറഞ്ഞു, എന്താ പറഞ്ഞത്, ഇതൊക്കെ അതൊക്കെ ജാഹിലിയ കാലത്തെ പരിപാടിയാണ്, ഇപ്പം എന്താണ് ഇസ്ലാമോട് വന്നിക്കണ്, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ആ പരിപാടിയൊക്കെ ഇനി നടക്കൂല എന്നാര് പറഞ്ഞേ, സ്ത്രീ പറഞ്ഞു.
ജാഹിലിയ്യ കാലത്ത് വേശ്യയായിരുന്നു ആ സ്ത്രീ. അങ്ങനെ ആ സ്ത്രീ പറഞ്ഞപ്പോൾ ആ സഹാബി എന്ത് ചെയ്ത് തിരിഞ്ഞിട്ട് പോയി. അല്ല, അപ്പത്തൊരു ദുർബല നിമിഷത്തിലാണ് തിരിഞ്ഞിട്ട് തിരിഞ്ഞിട്ട് നടന്ന പാട് ആ സാഹിബിൻ്റെ തല ഒരു മതിലുമ പോയിട്ട് എന്ത് ചെയ്ത് കണ്ടിടിച്ച് ഇവിടെ ഒന്നായിട്ട് പൊട്ടി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പോവാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, പോയി കണ്ടപ്പോൾ ഈ അടയാളം ഉണ്ടല്ലോ. പിന്നെ റസൂലുള്ള കണ്ടപ്പോൾ ആദ്യം ചോദിച്ചു, ഈ അടയാളം എന്താന്ന് ചോദിച്ചു. ഇതെന്താ സംഭവം എന്ന് ആര് ചോദിച്ചു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു. നമ്മളെ കാര്യം ചോദിക്കണം, ആദ്യം തടഞ്ഞു വീണതാണ്, എന്നെ തല വെച്ചെടുത്താന്നൊക്കെ പറയും. ഇതിപ്പോൾ റസൂലാണ് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. ഉമർ ഖത്താബിനെ പോലും പറയാൻ പറ്റില്ല. ഉമർ ഖത്താബിന് മുമ്പിൽ സാ അല്ലെങ്കിൽ കള പറഞ്ഞ അത് ഒഴിവായിക്കണം, അത് കളവാണെന്ന് ആര് പറയും? ഉമർലാൻ പറഞ്ഞിരുന്നു എന്നാണ്. പിന്നെ റസൂലുള്ള ഉമർലാൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ ഇങ്ങനെ കുറേ കാര്യം പറഞ്ഞപ്പോൾ അതുണ്ട് ഒഴിവായിക്കളാ, ഇതുണ്ട് ഒഴിവായിക്കളാ പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് അയാൾ ചോദിച്ചു, എന്താ ഉമർലാനോട് അത് ഒഴിവാക്കുന്നത്? അതൊക്കെ കളവാണെന്ന് പറഞ്ഞയാൾ. അതൊക്കെ നുണയാണ്, ഉമറിന് മനസ്സിലായിക്കണ്, റളിയല്ലാഹു മനസ്സിലായിക്കണ് പറഞ്ഞു. പിന്നെ റസൂലുള്ളാഹിനോട് പറയാൻ പറ്റുമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാസ്റ്റ് എന്ത് ചെയ്ത് ആ സഹാബി ആ കാര്യം വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞൊരു മറുപടി ഉണ്ട്. എന്താ? അൻത അബ്ദുൽ അറാദല്ലാഹു ബിക ഖൈറ, നീ അള്ളാഹു തആല ഖൈർ ഉദ്ദേശിച്ച ഒരു അടിമയാണ്. അള്ളാഹ്ക്ക് അള്ളാഹു നിനക്ക് ഖൈർ തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇദാ അറാദല്ലാഹു അസ്സ വജല്ല ബി അബ്ദിൻ ഖൈറ, അള്ളാഹു തആല ഒരു അടിമക്ക് ഖൈർ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അജ്ജല ലഹു ഉഖൂബത്തു ദംബി, ആ തെറ്റിന്റെ ശിക്ഷ അപ്പം തന്നെ കൊടുക്കുമെന്നാണ്. അപ്പം നമ്മളടുത്ത് എന്തെങ്കിലും കുതിരാളി ഉണ്ടാവും, എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു ടെൻഷനോ പ്രയാസമോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥത അപ്പുറത്തിപ്പുറത്ത് വരുന്നുണ്ടെങ്കിൽ അള്ളാഹു താലക്ക് നമ്മളോട് നല്ല ഇഷ്ടമുണ്ട്. അപ്പോൾ ഒരു മേട്ടം തരണ ആര്? അള്ളാഹു താല. അത് മനസ്സിലാക്കുക. അതല്ല, അതിങ്ങനെ കണ്ടിന്യൂ പോകണമെങ്കിലോ അള്ളാഹ്ക്ക് നമ്മളോടൊന്നില്ല, ഇഷ്ടമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, വൈദാ അറാദല്ലാഹു ബി അബ്ദി ശർറ, അള്ളാഹു തആല അടിമയെ ഷർറ് ഉദ്ദേശിച്ചാൽ അംസകാലിക്ക് ബിദംബിഹി ഹത്താ യുവഫാ ബിഹി, ആ തെറ്റ് അവനൊന്നും ചെയ്യൂല, ആ തെറ്റേറ്റ് ഇങ്ങനെ വിടും, അവസാനം അവൻ മരിക്കണവരെ ആ തെറ്റിലേക്ക് പോകും. അങ്ങനെ എന്ത് ചെയ്യും? വളരെ ദയനീയ അവസ്ഥയിൽ എന്ത് ചെയ്യും? അവൻ മരണപ്പെടും. അള്ളാഹു തആല കാക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല. പഠിച്ചവനെ എനിക്ക് വല്ല കുറ്റം തരാണ്ടെങ്കിൽ ദുന്യാവിനെ തന്നാളാ എന്ന് വരക്കാൻ പറ്റുമോ? അങ്ങനെ അള്ളാഹിന്റെ ശിക്ഷ താങ്ങാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടോ? ഇല്ല. പഠിച്ചവനെ ആഖിറത്തൊക്കെ നീ ഒന്നും വെക്കല്ല, തരാണ്ടെങ്കിൽ ഞാൻ തന്നാളാ എന്ന് ദ്വാരക്കരുത് എന്നാണ്. ഒരിക്കലും സാബിക്ക് സുഖമില്ലാതായി. ആ സ്വാമി ആ സാബി വളരെയധികം ശുഷ്കിച്ച് വളരെ ടയേർഡായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാസ്റ്റ് കാണാൻ പോയി. ഭക്ഷണം കഴിച്ചാൽ വായിലൂടെ ഇട്ടാൽ അപ്പം തന്നെ വയറ്റിലൂടെ പുറത്തേക്ക് വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച്, ഈ എന്തേലും തോരുന്നീനോന്ന് ചോദിച്ചു.
വരുന്നതിന് എന്ത് ചോദിച്ചു? ഞാൻ പറഞ്ഞു, അള്ളാഹുവേ, ഈ ആ സാബി പറയാണ്, അള്ളാഹുവേ, ഈ പരലോകത്ത് വല്ല ശിക്ഷയും തരണമെങ്കിൽ തരരുത്, അങ്ങനെ എന്തെങ്കിലും ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്ത് ദുന്യാവിൽ തന്നെ ശിക്ഷിച്ചിട്ട് എന്ത് ചെയ്യണം, തീർക്കണം എന്ന് ഞാൻ ആരോട് തരുന്നു? അള്ളാഹു. സുബ്ഹാനല്ലാഹ്, ആർക്കാ അതിനൊക്കെ കഴിയുക എന്ന് ആര് ചോദിച്ച്? അള്ളാഹു അങ്ങനെ ശിക്ഷ തന്നാൽ ആർക്കങ്ങനെ താങ്ങാൻ കഴിയുക? സുബ്ഹാനല്ലാഹ്, നിനക്ക് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ആ സഹാബി ആര് പഠിപ്പിച്ചു കൊടുത്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ അള്ളാഹു തആല ഇതാണ്, അള്ളാഹു തആല നമ്മൾ തെറ്റുകൾ ചെയ്യുന്നതോടുകൂടി നമുക്ക് അള്ളാഹു തആല അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇസ്തിദ്റാജാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കുകയും വേഗം അള്ളാഹു, അപ്പം അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്, തിരിച്ചാ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് വേഗം തൗബ ചെയ്ത് അനുഗ്രഹങ്ങൾ അനുഗ്രഹം. നേരെ മറിച്ച് ഒരാൾ വേറെ വേറെ ലക്കുണ്ട്, ചിലർക്ക് ചില ലക്ക് കിട്ടും. അങ്ങനെ തെറ്റിങ്ങനെ ചെയ്യുന്നുണ്ട്, കുറേ കാലം അനുഗ്രഹം ഇങ്ങനെ തരുന്നുണ്ട്, ലാസ്റ്റ് ഇവർക്ക് മനസ്സിലായി ഇത് ഇത് പഠിച്ചവനെ എന്ത് ചെയ്യണ്, പരീക്ഷിക്കാണ്. എന്നിട്ട് എന്ത് ചെയ്യും? തൗബ ചെയ്താൽ അള്ളാഹുത്തിന് എന്ത് ചെയ്യും? അനുഗ്രഹം നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. അവനെന്ത് ചെയ്യില്ല, പിടിക്കൂല. അള്ളാഹുത്തിന് അത്രയും കാരുണ്യവാനാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ, തിന്മ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ അനുഗ്രഹങ്ങൾ കിട്ടുകയാണെങ്കിൽ നമ്മൾ നന്നായി എന്ത് ചെയ്യണം? അള്ളാഹുവിനോട് തൗബ ചെയ്യണം. അല്ലെങ്കിൽ അള്ളാഹു തആലക്ക് നമ്മളോട് വെറുപ്പായിരിക്കും. മഹാനായ ഇബ്നു അത്തായില്ലാഹ് എന്ന് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ അടിമ നമ്മളെ വെറുക്കുന്നതിൻ്റെ അടയാളമാണ് അനുഗ്രഹങ്ങൾ എന്ത് ചെയ്യുക, അള്ളാഹു തആല ചെരിഞ്ഞുകൊണ്ടിരിക്കുക, ശുക്രിനെ മറപ്പിക്കുകയും ചെയ്യുക. ശുക്രെ നമുക്ക് എന്ത് ചെയ്യില്ല, തോന്നൂല, അനുഗ്രഹങ്ങൾ അങ്ങനെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് മഹാന്മാർ പറയുന്നത്. അത് സൈലബിൻ അബ്ദുള്ളാഹി റളിയല്ലാഹു അൻഹു പറഞ്ഞാണ്. അതേപോലെ മഹാനായ ഇബ്നു അത്തായില്ലാഹി റളിയല്ലാഹു അൻഹു പറഞ്ഞ കാണാം, അള്ളാഹുവിൻ്റെ ഒരു അടിമ തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹു തആല അനുഗ്രഹം പുതുക്കി കൊടുക്കും, ഇസ്തിഗ്ഫാറിനെ മറപ്പിക്കും, അതുപോലെ തന്നെ ആ തെറ്റിനെ മറപ്പിക്കും. എന്നിട്ട് അങ്ങനെ അവനെ വിടുകയാണെങ്കിൽ അള്ളാഹു തആല ആ അടിമയെ എന്ത് ചെയ്തിട്ടുണ്ട്, വെറുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതിന് ചുരുക്കതാണ്, നമുക്ക് അള്ളാഹു തആല അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ വിശദീകരിച്ച്, അനുഗ്രഹങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹു തആല അനുഗ്രഹങ്ങൾക്കനുസരിച്ച് പിന്നെ നമ്മൾ നന്ദി കാണിക്കാതെ അനുഗ്രഹം നിലനിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ ചതിയിൽ പെട്ടുപോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. അള്ളാഹുക്ക് അങ്ങനെ രീതിയുണ്ട്, ഇസ്തിദ്രാജി എന്ന രീതിയുണ്ട്. സനസ്തദ്രിജു മിൻ ഹൈസു ലാ യഅലമൂൻ. അതാണ് നമ്മൾ പറഞ്ഞ ഹിക്മത്ത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അപ്പൊ ജസ്റ്റ് ഒന്ന് വായിക്കുക. ഖഫ്, നീ ഭയപ്പെടുക, മിൻ വുജൂദി ഇഹ്സാനിയിലേക്ക്, അവൻ നിന്നിലേക്ക് അവൻ അനുഗ്രഹങ്ങൾ ചൊരിയുന്നതിനാൽ, വദവാമി ഇസാഅത്തിക്കമാവൂ, നീ അവനോട് തിന്മകൾ ചെയ്യുന്നതായ സാഹചര്യത്തിൽ, അയ്യക്കുന ദാലിക ഇസ്തിദ്രാജൻ ലക, അതിലേക്കുള്ള ഏതാകാം, ഇസ്തിദ്രാജാകാം.
സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ. ഇതാണ് നമ്മൾ പറഞ്ഞ ഹിക്മത്തിന്റെ ചുരുക്കം. അള്ളാഹു തആല നാഫിയാക്കി തരട്ടെ, അള്ളാഹു തആല പുറത്തു തരട്ടെ, അള്ളാഹു തആല നമുക്ക് മാപ്പ് തരട്ടെ, നന്ദിയുള്ള അടിമകൾ അള്ളാഹു തആല ഉൾക്കൊള്ളിക്കട്ടെ.